ഭാര്യയുടെ ചെകിടത്താണ് എന്ത് വന്നാലും ആദ്യം അടിക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ ഭാര്യയെ തല്ലാൻ പാടില്ല. മുഖത്തടിക്കൽ ഒരു കാരണവശാലും പാടില്ല. പിന്നെ എന്തൊക്കെ ചീത്തകളാണ് ഭാര്യയെ വിളിക്കുന്നത്. സഹോദരങ്ങളെ, നിങ്ങളെപ്പോലെ അഭിമാനമുള്ളവൾ തന്നെയാണ് അവളും. പിന്നെ ആ പാവപ്പെട്ട സ്ത്രീകളെ ക്ഷമിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും ഭാര്യമാരെ തല്ലിയിട്ടില്ല. ഭാര്യയോട് മോശമായി പെരുമാറുന്നവൻ ഒരു കാരണവശാലും ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടത്തില്ല.
നിങ്ങളുടെ ഭാര്യയുടെ കുറ്റം ഒരിക്കലും നിങ്ങൾ കുടുംബക്കാരോട് ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവളോട് അഡ്ജസ്റ്റ് ചെയ്യാനും അവളോട് പൊറുക്കാനും കഴിയും. എന്നാൽ നിങ്ങളുടെ കുടുംബക്കാർക്ക് എല്ലാവർക്കും അത് സാധ്യമല്ല. അവർക്ക് അവളോട് വൈരാഗ്യവും ദേഷ്യവും വെറുപ്പും വരാൻ സാധ്യതയുണ്ട്. നിങ്ങളും നിങ്ങളുടെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ പരിഹരിക്കണം. അത് മറ്റൊരാളോട്, അത് ഉമ്മയോടോ ഉപ്പയോടോ സുഹൃത്തുക്കളോടോ അയൽവാസികളോടോ പറയാൻ പാടില്ല. ആത്മാർത്ഥമായ ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ബന്ധം നിലനിന്നു പോകണം, മരണം വരെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു കാര്യം നിർബന്ധമായിട്ട് ചെയ്യണം. അയാളെപ്പറ്റി നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കുക. നാട്ടുകാർ പറയുന്നത്, അവൻ പറയുന്നത്, അവൾ പറയുന്നത്, അതൊരു കാതിലൂടെ കേട്ട് മറ്റേ കാതിലൂടെ അങ്ങ് വിട്ടുകളയുക. എങ്കിൽ ബന്ധം നിലനിർത്താൻ പറ്റും. നമ്മൾ അറിഞ്ഞ മനുഷ്യരെ നമ്മൾ ചേർത്ത് നിർത്തുക. മനുഷ്യരുടെ എല്ലാ വാക്കുകളും വിശ്വസിക്കാതിരിക്കുക.
ഇസ്ലാമിലെ ഏറ്റവും നല്ല മനുഷ്യൻ ഭാര്യനോട് നല്ല രീതിയിൽ പെരുമാറുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു ഓപ്പോസിറ്റ് ഇല്ലേ, ഇസ്ലാമിലെ ഏറ്റവും മോശം ആര്? അത് കിതാബിൽ പറയാം. ഇസ്ലാമിലെ ഏറ്റവും മോശം ഭാര്യനോട് മര്യാദക്ക് സംസാരിക്കൂല, അന്യ പെണ്ണിനോട് നല്ലോണം സംസാരിക്കും. കസ്റ്റമർ കെയറിന്റെ പെണ്ണാണ് ഫോൺ എടുത്തതെങ്കിൽ അറിയുന്ന ഓഫറും ചോദിക്കും. ഒന്നിച്ച് ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള സ്റ്റാഫ് ലേഡീസ് ടീച്ചർ ആണെങ്കിൽ ഹസ്ബൻഡ് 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 ഇങ്ങനെ ചോദിച്ചോണ്ട് പോയെ നോക്കണേ. അതിന്റെ ഇടയ്ക്ക് ആരോ ഫോൺ, ഹലോ ഇവൻ ഇസ്ലാമിലെ ഏറ്റവും വൃത്തികെട്ട ജന്തുവാ, ഇന്ന ഷർറദ്ദബാബാണ്. ചില ആൾക്കാർ അങ്ങനെ ഉണ്ടാവും. വെളുപ്പിൽ പണിയെടുക്കുന്ന പണിക്കാരത്തിനോട് പ്രായമുള്ള ആൾ എന്തല്ല അത് പറയാ അല്ല കണ്ടിട്ട് എന്താ പറഞ്ഞോണ്ടിരിക്കും ഭാര്യ വേഗം എന്താ കഞ്ഞി ഒന്ന് കഞ്ഞിരോളം പണി. ഇസ്ലാമിലെ ഏറ്റവും നല്ല മനുഷ്യൻ ഭാര്യനോട് നല്ല രീതിയിൽ.
റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. ഞാനിന്ന് പറയാൻ കാരണം, ഈ ഇരിക്കണ നിങ്ങൾ കാണണം സഹോദര, A+ വാങ്ങിയ മക്കളുടെ ഫ്ലെക്സ് റോഡിലും പോസ്റ്റിലും എടുത്തു വെക്കണ കാലത്ത് 46 മക്കൾ A+ വാങ്ങാൻ ആർക്കും പറ്റും? എടാ അതിലൊന്നും കാര്യമില്ലടോ. ഖുർആനിലെ 114 അധ്യായത്തിലെ ഏത് അധ്യായം ചോദിച്ചാലും ഓതാ അറിയാവോ ഈ 100 A+ വാങ്ങുന്നവൻ? എടോ, എല്ലാ വിഷയത്തിലും A+ വാങ്ങിച്ച കുട്ടിയോട് ഖുർആനിലെ ഒരായത്തുണ്ട്, ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്, ഖുർആനിലെ ഒരു പേജുള്ള ഒരു ആയത്തുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ എന്തും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മ എന്ന് തുടങ്ങുന്ന ഒരായത്ത് ഈ A+ വാങ്ങിച്ചവരെ പിടിച്ചിരുത്തിയിട്ട് അതൊന്ന് കാണാ പിടിക്കാൻ പറഞ്ഞ്. അത് ഉസ്താദ് ഒരു പേജില്ലേ, യുസീക്കുമുല്ലാ ഓതിയാ പോരടാ അല്ലേ? അല്ലേ? യുസീക്കുമുല്ലാ, യുസീക്കുമുല്ലാഹു ഫി ഔലാദിക്കും, ആയത്തൊന്ന് പഠിച്ചു നോക്കണം, മുട്ടയിടും ഇരുന്നിട്ട്. ഖുർആനിലാ ഒരായത്ത്, രണ്ടായത്ത് ഓതുമ്പോ ഹാഫിളീങ്ങൾക്ക് വരെ തെറ്റിപ്പോണ ആയത്ത്. എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇരുന്ന് ഈ മക്കള് പഠിച്ചേ. ഞങ്ങളൊക്കെ പഠിക്കുവാൻ ഊപ്പാട് വന്നിട്ടുണ്ട്. ആ ഖുർആനിലെ ഒരായത്ത് ഈ A+ വാങ്ങിച്ചവനെ വിളിച്ചിരുത്തിയിട്ടൊന്ന് പഠിപ്പിക്കാൻ നോക്ക്, ഇരുന്ന് പെടുന്ന പാട് കാണാം. അപ്പോഴാ 114 സൂറത്ത് അള്ളാന്റെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന 6600-ൽ പരം വരുന്ന ആയത്തുകൾ. ഇവരാടാ രാജാക്കന്മാര്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.